സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീമദ് നാരായണീയം ദശകം ഏഴിനകത്ത് മൂന്നും നാലും ശ്ലോകങ്ങൾ ഇന്ന് പഠിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം ഏഴ് മൂന്നാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. കോസൗ, അവിടെ ആ ഒരു ചിഹ്നം ഇട്ടിട്ടുണ്ട് കോയുടെ ഇടയ്ക്ക്. അപ്പം ക അസൗ എന്നാണ് വായിക്കുമ്പോൾ നമുക്ക് ചേർത്ത് കോസൗ മാം അവദത് സ്പുമാനിതി മാം അവദത് മാം അവദത് സ്പുമാനിതി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷു ദീക്ഷ്യ കിമപ്യനീക്ഷിതവത. അവിടെ കിമപ്യനീക്ഷിതവത വാക്യാർത്ഥമുത്പശ്യത. ദിക്ഷു ദീക്ഷ്യ കിമപ്യനീക്ഷിതവത വാക്യാർത്ഥമുത്പശ്യത. ദിവ്യം വർഷസഹസ്രമാത്ത തപസാ തേന ത്വമാരാധിത. ദിവ്യം വർഷസഹസ്രമാത്ത തപസാ തേന ത്വമാരാധിത. അവിടെ പിന്നൊരു സ് ഇട്ടിരിക്കുന്നത് ആ വിസർഗത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളവിടെ തസ്മൈ തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം. തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം. കോസൗ മാം അവദത് സ്ഫുമാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷുദീക്ഷ്യ കിമപ്യനീക്ഷിതവതാ വാക്യാർത്ഥമുത്പശ്യത. ദിവ്യം വർഷസഹ സഹ ദിവ്യം വർഷസഹസ്രമാത്ത തപസാ തേന ത്വമാരാധിത തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം. അപ്പം അങ്ങനെ ആ വൈകുണ്ഠ ലോകത്തെ കാണിച്ചു കൊടുക്കുന്ന ഭാഗമാണ് ശ്ലോകം. ഞാനൊന്ന് ചൊല്ലാം. കോസൗ മാമവദത്സ്ഫുമാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷും ദീക്ഷ്യ കിമപ്യനീക്ഷിതവത വാക്യാർത്ഥമുത്പശ്യത. ദിവ്യം വർഷസഹസ്രമാത്ത തപസാ തേന ത്വമാരാധിത തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം.
അന്വയം ചെയ്ത് അർത്ഥം പറയാം. ക അസൗ പുമാൻ, ഏതൊരാളാണ് മാമവദത് ഇതി എന്നോട് പറഞ്ഞത് എന്ന് ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷു ദീക്ഷ്യ, വെള്ളം നിറഞ്ഞ ലോകങ്ങൾക്കകത്ത് എല്ലാ ദിക്കുകളിലും നോക്കിയിട്ട് കിമപി അനീക്ഷിതവത, ഒന്നും കാണാതിരുന്നപ്പോൾ വാക്യാർത്ഥമുത്പശ്യത, വാക്കിൻ്റെ അർത്ഥം ആലോചിച്ച് മനസ്സിലാക്കി ദിവ്യം വർഷസഹസ്രമാത്ത തപസാ തേന, ആ വാക്കിൻ്റെ അർത്ഥം ആലോചിച്ചറിഞ്ഞിട്ട് എന്താണ് ദിവ്യം വർഷസഹസ്രം ആയിരം ആയിരം ദിവ്യ സംവത്സര കാലം തപസ് ചെയ്ത് ആ ബ്രഹ്മാവ് ആരാധിതത്വം സേവിച്ചപ്പോൾ അങ്ങ് സ്വനിലയം ഏകാത്ഭുതം, താൻ വാണരുളുന്ന അത്ഭുതമായിട്ടുള്ള വൈകുണ്ഠം തസ്മൈ ദർശിതവാനസി, ആ വൈകുണ്ഠ ലോകം ബ്രഹ്മാവിനെ കാണിച്ചു കൊടുത്തു. അപ്പൊ ഈ ബ്രഹ്മാവ് ഇങ്ങനെ നോക്കിയപ്പം ഒന്നുമേ കാണുന്നില്ല, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ. അപ്പോഴാണ് ആ തപ തപ എന്നുള്ള ആ ഒരു ശബ്ദം കേൾക്കുന്നത്. അപ്പൊ അതെന്താണ് എന്ന് അങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ തപസ് ചെയ്യാനാണ് പറയുന്നതെന്നുള്ളത് ബ്രഹ്മദേവന് മനസ്സിലാവുകയാണ്. അപ്പൊ എന്ത് ചെയ്തു ബ്രഹ്മദേവൻ? ആയിരം വർഷ സഹസ്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആയിരം വർഷക്കാലം തപസ് ചെയ്തു. തപ തപ എന്നാണല്ലോ കേട്ടത്, അശരീരിയാണല്ലോ കേട്ടത്, ആരെയും കണ്ടില്ല. പക്ഷേ അപ്പോൾ ആ വാക്കിൻ്റെ അർത്ഥം എന്താണ് പറഞ്ഞത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ബ്രഹ്മാവ് തപസ് ചെയ്തു. ആരോടും ചോദിക്കാനൊന്നും ഇല്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ബ്രഹ്മാവ് ആയിരം ആയിരം ദിവ്യ സംവത്സരം തപസ് ചെയ്യുവാണ്. അങ്ങനെ ആ തപസ് ചെയ്തു കഴിഞ്ഞപ്പോൾ എന്താണ്, ഭഗവാൻ വാണരുളുന്ന ഭഗവാൻ ആ വിഷ്ണുവിൻ്റെ ലോകമായ ആ വൈകുണ്ഠ ലോകം ആ ബ്രഹ്മാവിന് കാണിച്ചു കൊടുക്കുവാണ്. അതെങ്ങനെയാണ്? ആ ദി അത്ഭുതമായിട്ടുള്ള ആ വൈകുണ്ഠ ലോകമാണ്. ദർശിതവാനസി വൈകുണ്ഠം തസ്മൈ ഏകാത്ഭുതം, അത്ഭുതമായിട്ടുള്ള ആ വൈകുണ്ഠ ലോകം ആ ബ്രഹ്മാവിന് കാണിച്ചു കൊടുക്കുവാണ് ഭഗവാൻ. അതാണ് ആ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നുകൂടെ ശ്ലോകം ചൊല്ലാം. ഓം കോസൗ മാമവദത് സ്പുമാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷും ദീക്ഷ്യ കിമപ്യനീക്ഷിതവത പശ്യതാം. ദിവ്യം വർഷസഹസ്രമാത്ത തപസാ തേന ത്വമാരാധിത തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം. അപ്പോൾ ആ അത്ഭുതകരമായിട്ടുള്ള ആ വൈകുണ്ഠലോകം, സ്വന്തം നിലയം, ആ സ്വനിലയം, ആ വൈകുണ്ഠലോകം ഭഗവാൻ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തു. അടുത്ത രണ്ട് നാലാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. മായ എത്ര കദാപി, കഥായാണ് അവിടെ, കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ജഗദ്ഭ്യോ ബഹി ശോക ക്രോധ വിമോഹ സാധ്വസമുഖ ഭാവാസ്തു ദൂരം ഗതാ സാന്ദ്രാനന്ദഛരീ ച എത്ര പരമജ്യോതിപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയത്തെ വൈകുണ്ഠരൂപം വിഭോ. മായാ എത്ര കദാപി നോ, കത്തായല്ല, നമ്മൾ ആ ഉച്ചരിക്കുമ്പോൾ ദാ ദാന്ന് തന്നെ പറയണം. കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹി ശോക ക്രോധ വിമോഹ സാധ്വസമുഖ ഭാവാസ്തു ദൂരം ഗതാ സാന്ദ്രാനന്ദചരീ ച എത്ര പരമജ്യോതിപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭൂ. ശ്ലോകം ഞാനൊന്ന് ചൊല്ലാം. ഓം മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹി ശോകക്രോധ വിമോഹ സാധ്വസമുഖ ഭാവാസ്തു ദൂരം ഗതാ സാന്ദ്രാനന്ദഛരീ ച യത്ര പരമജ്യോതി പ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. അന്വയം ചെയ്ത് അർത്ഥം പറയാം. വിഭോ ജഗദ്ഭ്യ ബഹി ഭാതേ എത്ര, സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, ലോകങ്ങളുടെ എല്ലാം പുറത്ത് വിളങ്ങുന്ന ആ സ്ഥലത്ത് മായ കദാപിനോ വികുരുതേ, മായ ഒരിക്കലും ഭേദബോധം ജനിപ്പിക്കുന്നില്ല. ശോക ക്രോധ വിമോഹ സാധുസമുഖ ഭാവ തു ദൂരം ഗത, ദുഃഖം, കോപം, മൗഢ്യം, ഭയം ഇതൊന്നും മുതലായ മനോഭാവങ്ങളാകട്ടെ ദൂരെ ഒഴിഞ്ഞു പോയിരിക്കുന്നു, അവിടെ എങ്ങും സ്പർശിച്ചിട്ടേയില്ല. പരമജ്യോതി പ്രകാശാത്മകേ എത്ര സാന്ദ്രാനന്ദചരീച, മഹാതേജ പ്രകാശരൂപമായിട്ടുള്ള ആ പ്രദേശത്ത് പരമാനന്ദ പ്രവാഹവും ഉണ്ട്. എത്ര സാന്ദ്രാനന്ദചരീച എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിഭാവിതം തത്, ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത ആ വൈകുണ്ഠരൂപം, ആ വൈകുണ്ഠമെന്ന തേധാമ, അങ്ങയുടെ ധാമം, അങ്ങയുടെ വാസസ്ഥലം വിജയതേ, വിജയിച്ചരുളുന്നു. ഇപ്പം എന്താണ് ഈ ഭഗവാൻ അങ്ങനെ ആയിരം ദിവ്യ സംവത്സരം ഒക്കെ തപസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഭഗവാൻ ആ വൈകുണ്ഠ ലോകം ഭഗവാൻ കാട്ടിക്കൊടുത്തത്. ആ ഭഗവാന്റെ വാസസ്ഥാനമാണ്, ഭഗവാന്റെ ധാമമാണ് ആ വൈകുണ്ഠ ലോകം. അപ്പം ആ വൈകുണ്ഠ ലോകം അത്ഭുതമാണെന്ന് പറഞ്ഞു. അവ അവിടെ എന്താണ് ഈ വൈകുണ്ഠ ലോകത്തിൽ യാതൊരു തരത്തിലുള്ള മായയും ബാധിച്ചിട്ടില്ല, ഭഗവാനെ മായ ബാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ വാസസ്ഥാനമായ ആ വൈകുണ്ഠ ലോകത്തിലും അവിടെ എങ്ങും മായ ബാധിച്ചിട്ടേയില്ല. അപ്പോൾ അവിടെ എന്താണ്? ശോകമില്ല, ക്രോധമില്ല, യാതൊന്നും തന്നെ ആ മൗഢ്യം, ഭയം, ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ആ വൈകുണ്ഠ ലോകത്തിൽ ഇല്ല. ഭഗവാന്റെ വാസസ്ഥാനമാണ് അവിടെ. അപ്പോൾ അവിടെ അങ്ങനെയൊന്നും വരാൻ വഴിയില്ല. അപ്പോൾ ദുഃഖം, കോപം, മൗഢ്യം, ഭയം ഇത്യാദിയുള്ള യാതൊരു കാര്യങ്ങളും ആ വൈകുണ്ഠ ലോകത്തിൽ ഇല്ല. പിന്നെന്താണ്? ആ മഹാതേജപ്രകാശരൂപമായിട്ടുള്ള ആ പ്രദേശത്ത് ആനന്ദം മാത്രമേ ഉള്ളൂ. പരമമായ ആനന്ദം കൊണ്ട് അവിടെ അങ്ങനെ സന്തുഷ്ടമായിട്ട് സമ്പുഷ്ടമായിട്ട് അങ്ങനെ ഉള്ള ഒരു സ്ഥലമാണ് ആ ഭഗവാന്റെ ധാമമായ വൈകുണ്ഠം, വൈകുണ്ഠലോകം. ആ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത ആ വൈകുണ്ഠമെന്ന ആ അത് ആ ഭഗവാന്റെ ആ വാസസ്ഥലം വിജയത്തെ വിജയിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പം ആ വൈകുണ്ഠ ലോകത്തിൽ യാതൊരു തരത്തിലുള്ള ദുഃഖമോ ഭയമോ ഒന്നും തന്നെ ഇല്ല. അവിടെ എന്താ, അവിടെ എന്ത് മാത്രമേ ഉള്ളൂ? അവിടെ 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 പ്രകാശമാണ്, പ്രകാശവും ആ ഒരു പരമമായ ആനന്ദവും മാത്രമേ ഉള്ളൂ. അല്ലാതെ മായ പോലും ബാധിച്ചിട്ടില്ല. യാതൊന്നും തന്നെ അവിടെ യാതൊരു വൈക്ലഭ്യവും ഇല്ല. വൈകുണ്ഠം, വൈകുണ്ഠം എന്ന് പറയുമ്പോൾ തന്നെ കുണ്ടതയില്ലാത്ത സ്ഥലം. കുണ്ടതയില്ലാത്ത സ്ഥലം എവിടെയാണോ, ദുഃഖങ്ങളില്ലാത്ത സ്ഥലം എവിടെയാണോ അവിടെയാണ് വൈകുണ്ഠം താത്വികമായിട്ട് പറയുമ്പോൾ. വ അതാണ് ആ നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹി ശോകക്രോധവിമോഹ സാധ്വസമുഖ ഭാവാസ്തു ദൂരം ഗതാം. സാന്ദ്രാനന്ദചരീ ച യത്ര പരമജ്യോതി പ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. അങ്ങനെ ആ പ്രകാശമാനമായിട്ടുള്ള ആ വൈകുണ്ഠ ലോകം വിജയിക്കട്ടെ എന്നാണ് പറഞ്ഞ് ആ ശ്ലോകം നിർത്തുന്നത്. അപ്പോൾ ഇന്ന് പഠിച്ച രണ്ട് ശ്ലോകങ്ങളും ഒരിക്കൽ കൂടി ഞാനൊന്ന് ചൊല്ലാം. കോസൗ മാമവദത്പുമാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷും ദീക്ഷ്യ കിമപ്യനീക്ഷിതവദ വാക്യാർത്ഥമുത്പശ്യത. ദിവ്യം വർഷസഹസ്രമാത്ത തപസ തേന ത്വമാരാധിത തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം. മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹി ശോകക്രോധവിമോഹ സാധ്വസമുഖ ഭാവാസ്തു ദൂരം ഗതാ. സാന്ദ്രാനന്ദചരീ ച യത്ര പരമജ്യോതി പ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. ഇന്നത്തെ രണ്ട് ശ്ലോകങ്ങളും നന്നായി പഠിക്കുക, നന്നായി മനസ്സിലാക്കുക. ശാന്തി മന്ത്രം ഏറ്റുചൊല്ലുക. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.